വെക്കടാ നമ്മുടെ ഫോട്ടോ. കയറ് തൂക്കിയേ, കഴുത്താ തൂക്കട്ടാ.
ഓ പോസ്റ്റ് കിടന്നാ
അല്ല, കയറ് വേറെ നമുക്ക് ഇങ്ങോട്ട് വലിക്കണോ അങ്ങോട്ട് വലിച്ചിടണോ? ഇനിയിപ്പോ അങ്ങോട്ട് വലിച്ചിടാ.
നമ്മുടെ ഇതുണ്ടോ, അതിൻ്റെ ഷീറ്റ് ഞാൻ വെറുതെ വെച്ചതോടെ, എന്നാലും അതൊക്കെ മൊത്തം വലിച്ച് നമ്മുടെ വിറകൊക്കെ മൊത്തം നനഞ്ഞതാ, വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് മൊത്തം നാശമായി. അതേപോലെ തന്നെ നമ്മുടെ ഷെഡിൻ്റെ മണ്ടയിലെ പ്ലാസ്റ്റിക്കൊക്കെ അങ്ങോട്ട് മാറ്റി കളഞ്ഞു കേട്ടോ. ചെറുതായിട്ടൊക്കെ ചോറ് രാത്രി ചോറ് ഞങ്ങൾ അന്നേരം രാത്രി സത്യം ഉറങ്ങിയിട്ടില്ലായിരുന്നു. നല്ല കാറ്റായിരുന്നു, കാറ്റും മഴയും. ഇതൊന്നുമല്ല വിഷയമൊന്നുമല്ല, എട്ടിൻ്റെ പണി എട്ട് ഗൈസ്. അങ്ങനെ നീണ്ട നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ എല്ലാവരും അല്ലേ, നാട്ടിലെ എല്ലാവരുടെയും പരിശ്രമം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പരിശ്രമത്തിന് ശേഷം നമ്മൾ നല്ല സൂപ്പറായിട്ട് എല്ലാ പരിപാടിയും കഴിച്ചു കേട്ടോ. ഹലോ ഗൈസ്, ജിയോ ഫ്ലോവിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. ഗൈസ് അങ്ങനൊക്കെയാട്ടോ സാധനം പറയുന്നത്, തക്കടും പുനരായും കൂടെ. ഗൈസ് സത്യം പറഞ്ഞാൽ ഇന്ന് എട്ടിൻ്റെ പണി കെട്ടി നിൽക്കുവാണ്. കാരണം വെച്ചാൽ ഇന്നലെ രാത്രി ഭയങ്കര കാറ്റും മഴയും സംഭവങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ ഇതുണ്ടോ, അതിൻ്റെ ഷീറ്റ് ഞാൻ വെറുതെ വെച്ചതോടെ, എന്നാലും അതൊക്കെ മൊത്തം വലിച്ച് നമ്മുടെ വിറകൊക്കെ മൊത്തം നനഞ്ഞതാ, വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് മൊത്തം നാശമായി. അതേപോലെ തന്നെ നമ്മുടെ ഷെഡിൻ്റെ മണ്ടയിലെ പ്ലാസ്റ്റിക്കൊക്കെ അങ്ങോട്ട് മാറ്റി കളഞ്ഞു കേട്ടോ. ചെറുതായിട്ടൊക്കെ ചോറ് രാത്രി ചോറ് ഞങ്ങൾ അന്നേരം രാത്രി സത്യം ഉറങ്ങിയിട്ടില്ലായിരുന്നു. നല്ല കാറ്റായിരുന്നു, കാറ്റും മഴയും. ഇതൊന്നുമല്ല വിഷയമൊന്നുമല്ല, എട്ടിൻ്റെ പണി കിട്ടി. ഇന്നലെ രാത്രിയിൽ ഒരു ഏഴ് മണി ഏഴരയൊക്കെ കണ്ടായപ്പോൾ ഇന്നലെ നമ്മുടെ ഇവിടുത്തെ കറണ്ട് പോയി. അപ്പം ഞങ്ങളൊന്നും ഇവിടെ എവിടെ നോക്കിയിട്ടും സംഭവമില്ല, ഇടയ്ക്കൊന്ന് മിന്നുന്നുണ്ട് പോകുന്നുണ്ട്, പക്ഷേ എന്നാ സംഭവിച്ചെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലായിരുന്നു. ഇന്ന് രാവിലെ താഴോട്ട് പോകുന്ന ആൾക്കാരാണ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞത്, മരം ഒരു തെങ്ങ് ലൈനിലോട്ട് പൊട്ടി വീണിട്ടുണ്ട്, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം, കറണ്ടിലേക്ക് നമുക്ക് വീഡിയോ അപ്ലോഡ്. രാത്രി പിള്ളേർ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ഒന്ന് കൊതുക്, ഭയങ്കര പ്രശ്നങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മളിപ്പം അതിനുവേണ്ടി പോവാണ്. കറണ്ട് എൻ്റെ ലൈനിന് മേലോട്ട് വലിയ തെങ്ങും ഒരു പ്ലാവൊക്കെ പൊട്ടി വീണ് കിടപ്പുണ്ട്. അതൊക്കെ റെഡിയാക്കാൻ പോകുന്നുണ്ട്. കുറേ പേര് വരുന്നുണ്ട്, എല്ലാവരും കൂടെ കൂടിയിട്ട് വേണം ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള പരിപാടിക്ക് പോകാം കേട്ടോ. രണ്ട് ദിവസം തക്കടുമൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ പുൻ തക്കിരി. ഷോ ഞാൻ പോയിട്ട് വരട്ടെ രണ്ട് ദിവസം. തക്കട് താണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കുന്നു. ഗൈസ് ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ബാക്കി വന്ന ഒരു ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പം ബിരിയാണീൻ്റെ അരീൻ്റെ ബാക്കി വന്ന വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത് കേട്ടോ. അത് കൂട്ടിയിട്ടാണ് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി, അതാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞു, നമ്മൾ മെല്ലെ പോവാണ്. പുന്നര കയറിക്കോ, ഇവിടെ കയറിയിരിക്കും. തക്കടും പുന്നരയും കൂടെ എന്നോട് വരാൻ വേണ്ടി കിടക്കണം, അങ്ങനെ അടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മെല്ലെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്താൽ ശരിയാവില്ല. അപ്പം ഗൈസ് ലിയോയുണ്ട് കേട്ടോ, അനീനുണ്ട് എൻ്റെ കൂടെ, പിന്നെ കുറേ പേരുണ്ട്. അതുകൊണ്ട് ഗൈസ്, മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ എന്തെങ്കിലും രാത്രി ഒരിക്കലും കറണ്ട് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇൻവേർട്ടർ മേടിക്കാനുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് എനിക്കുള്ള ആലോചന കേട്ടോ. ഉണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കേട്ടോ.
പച്ചപ്പ് മാത്രമേ ഉള്ളൂ.
പച്ചപ്പ് മാത്രമേ ഉള്ളെന്നുള്ളൂ. ഗൈസ്, തോണ്ട കിടക്കുന്നു. എവിടുത്തി?
ആ,
അനു
ആ
അത് അടിക്കാൻ വന്നു ഇന്നാളെ കൊത്തി
ആ
ആ
പണി അത് ലൈനും നില കുറേ കൊത്തി സതീശനുണ്ട് അങ്ങോട്ട് പോയി.
ആ
അതല്ലേ
ഞാൻ ചെറുകത്തിന് എത്തിയാലും
ആ നേരാ.
ആ ആടിന് കൊടുക്കാല്ലേ?
ആ, അതിന് കൊടുക്കണം അതിന് മോനെ.
അത് മറിച്ചിട്ടല്ലേ?
അത് അതിൻ്റെ ചോട്ടിൽ നിന്ന് കളിക്കുമ്പോൾ സൂക്ഷിക്കണം.
ആ,
അവർ വന്നില്ലല്ലേ?
മറിച്ചത്.
ഇതുണ്ടോ ഇവിടെ നീ തെങ്ങ് തെങ്ങ് മറിഞ്ഞു പോയതാ അല്ലേ?
ആ തെങ്ങ് മറിഞ്ഞിട്ട് അതിനെ നിന്നല്ലേ?
ആ, തെങ്ങിതാ
അടി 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 ഇളകി പോയതാ അല്ലേ?
അടികളെ പോയിട്ട്
ആ ഉണ്ടോ, പൊട്ടിയതല്ല കേട്ടോ, അടിയിൽ നിന്ന് ഇങ്ങനെ ഇളകി പോയതാ.
ഇപ്പം പണിയൊന്നുമില്ല തോന്നുന്നു രണ്ടാൾക്ക് അല്ലേ?
ഓ, തെങ്ങിപ്പോ എന്താ ചെയ്യാ?
ആ അതെ, ഉണ്ടോ ലൈനിൻ്റെ മണ്ടയിലോട്ട് ഇതുണ്ടോ,
ആ കുടുങ്ങി ഞാനോട് മഴ പിടിച്ചു.
ആ, പിടിച്ചതാ. അങ്ങോട്ടിപ്പം മഴ എന്തോ കൊത്തുക
ലൈനിൻ്റെ മണ്ടയ്ക്ക് കറക്റ്റ് വന്ന് നിൽപ്പുണ്ട്, പൊട്ടിയിട്ടില്ല.
ക്ലാസ് കീറാൻ ക്ലാസ് കീറാൻ
ഈ തെങ്ങ് വീണിട്ടാന്ന് തോന്നുന്നു. ഇതാ ഈ സൈഡിൽ ഇവിടുത്തെ ഒരു പ്ലാവുണ്ട് കണ്ടോ, പ്ലാവ് പൊട്ടിയിട്ട് ഇതാ ലൈനിൻ്റെ മണ്ടയിലോട്ട് കയറി
എല്ലാം കുറേ പൊട്ടിയില്ലല്ലേ?
അല്ല,
നാശകോശം അവിടെ നിൽപ്പുണ്ട് മൊത്തം.
മറിഞ്ഞതാ പാത്രത്തിൽ.
ഗൈസ്, എന്തായാലും നമ്മളെല്ലാ ദിവസവും പോ നമ്മുടെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്നാലും ഇപ്പം പുന്നരയും തക്കടും ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. ഞാൻ ലിയോയാണ്. പിന്നെ നമ്മുടെ നാട്ടുകാരൊക്കെ ഇപ്പം വരും, വരുന്നേ ഉള്ളൂ. നമ്മുടെ നിൽക്കൽ കുറച്ച് റിസ്ക്കാണ്, മണ്ടയിലോട്ട് വന്ന് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിത് റെഡിയാക്കി നമ്മുടെ കറണ്ട് റെഡിയാക്കുക എന്നുള്ളതാണ്. ഇതില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാം. നമ്മുടെ വൈഫൈ ഇല്ലാത്ത നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനാവില്ല, ഒന്നും ചെയ്യാനാവില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ വരട്ടെ, എന്നിട്ട് കാണാം നമുക്ക്. ഗൈസ്, ഇത് നമ്മൾ ഇവിടെ ഇവിടെ നിന്നാണ് നമ്മൾ വണ്ടിയൊക്കെ കഴുകുന്നത് കേട്ടോ. സ്ഥിരമായിട്ട് വണ്ടി കഴുകുന്ന സ്ഥലമാണ്. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങളൊക്കെയാണ്. ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഒരു ഞണ്ട് ഇറങ്ങിയിട്ടുണ്ട് കറക്റ്റ് പുഴേൻ്റെ അടുത്ത് ഇങ്ങനെ കാണുന്നത്. നല്ല വലിപ്പമുണ്ടല്ലോ. ഉണ്ടോ? പുള്ളിക്കാരൻ നമ്മളൊന്നും കാണുന്നില്ല, ഇങ്ങനെ നിൽക്കുക, കണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരുമാതിരി ഒരു വില്ലേജ് ടൂർ പോലെ ആയിപ്പോയി കേട്ടോ. നാട് മൊത്തം നടന്നിട്ടുള്ള പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ അവരാരും വന്നിട്ടില്ല. അവർ വരാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ അടുത്തൊരു കടയുണ്ട്, അപ്പം അങ്ങോട്ട് ചെന്നോട്ടെ, എല്ലാവരും അവിടെ കുത്തിയിരിക്കുമായിരിക്കും. നല്ല അവരെ പൊക്കിക്കൊണ്ട് വരണം, അല്ലാണ്ട് വൈകുന്നേരത്തേക്ക് നമുക്ക് ഒന്നും കറണ്ടൊന്നും ശരിയാവില്ല. ഇന്നലെ രാത്രി ഫുള്ള് കറണ്ട് ഇല്ലാണ്ട് പിള്ളേരെ കിടന്ന് ഫുള്ള് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ.
എന്റെ ഇതിൽ ഏത് പവറിലാണ് നിൽക്കുന്നത് വിചാരിക്കുന്നത്. ഇത് ഈ എനിക്ക് ഇത് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പോസ്റ്റ് പൊട്ടാനുണ്ടാവും. തന്നെയാ നിൽക്കുന്നത്. ഇല്ല, ഇപ്പൊ കയറടി.
ലൈന് ലൈന് ലൈന്
അതിന് കീഴൊക്കെ ഉണ്ടായിരുന്നു.
ആ എ സി ബി ആന്ന് വെച്ചിട്ട് അവര്
വണ്ടി ഒന്നും അവിടെ വെക്കണ്ട.
സംഗതി പോക്കാ കാര്യം.
അവിടെ പ്രശ്നം ഉണ്ടോന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി മറിഞ്ഞിട്ടും വീണാ കഴിഞ്ഞില്ലേ? പോസ്റ്റാട്ടം പൊട്ടിയാലോ ഇതിങ്ങനെ വളഞ്ഞു നിൽക്കുന്നല്ലേ വെയിറ്റ്.
ഈ തെങ്ങ് എങ്ങനെയാ മുറിച്ച് മാറ്റുക? ആ മോളിൽ കേട്ട് മുറിച്ചിട്ടാ നല്ലതല്ലേ?
അതാ പറഞ്ഞ് നിങ്ങളില്ലാണ്ട് ഞാളിപ്പോ
ആ തെങ്ങ് എവിടെ മുറിച്ചിട്ടുണ്ടല്ലോ അതിന്റെ.
അല്ല, ആ പോസ്റ്റൊക്കെ ആയിട്ടൊന്ന് മുറിക്കാൻ പറ്റുമെങ്കിലേ ലൈൻ ഓഫാക്കിട്ടാ മതി.
ആ അതെ,
അല്ലാണ്ട് വേറെ എങ്ങനെ മാറ്റാനായിരുന്നു?
ഇത് പോസ്റ്റ് പൊട്ടുമല്ലോ ഒന്നും പറയാൻ ആവൂലേ?
അത് അത് വെക്കല്ലേ പിന്നെ നമുക്ക് ഇതൊന്നും വെച്ചോ.
റോഡിലേക്ക് വാ.
ലൈന്.
ആ ഒത്തിരി കമ്പില്ല.
ആ
ആ അതെ.
ലൈൻ രക്ഷപ്പെട്ടു. പക്ഷെ ഇനിയാണ് പ്രശ്നം.
ലൈൻ
അതിനകം കട്ടിയത് വണ്ടി ഒന്ന് മുന്നോട്ട് വെച്ചതാ. മുഴുവൻ മുറിയാ
അകത്താന്നിട്ടില്ല, താഴെ പോട്ട്, താഴെ പോയാ ഇങ്ങോട്ട്.
താഴോട്ട് ഒന്നിച്ച് വീണ മരം ഇങ്ങോട്ട് പോരുന്നു.
ആ
അല്ല, നമ്മൾ കയറി തൂക്കി ഊക്കി വൃത്തിയായിട്ട് വേണം മുറിക്കാൻ.
നമ്മള് നമ്മളോട്
എന്നാ പറ്റും.
അങ്ങോട്ട് പൊന്തുമല്ല, നിന്നാൽ ഇവിടെ തന്നെ ആയിരിക്കും വെയിറ്റ്.
അങ്ങോട്ട് പോണ ചെയ്യാ, ഇങ്ങോട്ട് പോരും മരം ഈ താഴോട്ട് വീഴുന്നത്.
അതാണ് ഇവിടുന്ന് മുറിച്ചാൽ ഇങ്ങ് താഴോട്ട് താഴോട്ട് പോരും.
താഴെ വരും.
താഴെ
നമ്മളിവിടുന്ന് മാറിയാ മതി ഓടി.
ഓ പോസ്റ്റ് കിടന്നാ
കയറി ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കുക.
ആ കയറായി അടിയിലോട്ട് കെട്ടിയപ്പോ എന്നാലും പൊന്തി അങ്ങ് പോകും.
അല്ല കയറ് വേറെ ഉണ്ടെന്ന്
അല്ല, നമുക്ക് ഇങ്ങോട്ട് വലിക്കണോ അങ്ങോട്ട് വലിച്ചിടണോ? ഇനിയിപ്പോ അങ്ങോട്ട് വലിച്ചിടാം.
ലൂസായി കൊടുത്താ അങ്ങ് പോവില്ല നമ്മളെ കൊണ്ട്.
അത് ഒന്നുകൂടെ വെക്കണോ വിജയ?
ഒരു പൂറി കൂടി മുറിക്കാം.
ഇതിപ്പോ അവിടെ ഇല്ലേ ഇവിടെ ഇല്ലേ?
ഒന്നുകൂടെ വെക്കണോ?
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ
ആ കയറ് കെട്ടില്ലാന്ന് എനിക്ക് എനിക്ക് റോഡ് കിട്ടാ സ്ഥലം.
ആ
സജിയെ ശ്രദ്ധിക്കണേ.
നീ ആ പക്കത്തിന് പിടിക്കുന്നത് ശ്രദ്ധിക്കണേ.
വിദ്യ അങ്ങോട്ടൊക്കെ നോക്കടാ. വിദ്യ വിദ്യ
അമ്മ
ആ കയർ, ആ കയറാ പ്രശ്നം.
ഇനി അവിടെ കയറിട്ടിട്ട് അങ്ങോട്ട് വലിച്ചാൽ.
ആ മറ്റേ
ആ കയറ് ലൂസാക്കിയാ പോരെ?
ആ ആ ആ കയറി പിടിച്ച് പിടിച്ച്
ആ കയർ ലൂസാക്കിയ പോരെ?
കയറ് പൊട്ടി.
പിടിച്ച്
ആ കയറ് പൊട്ടി.
മുന്നേട്ടി. ആ
ആ പോന്നു പോന്നു.
ദൈവമേ.
ഇവിടെ നിൽക്കല്ലേ, ഇവിടെ നിൽക്കല്ലേ.
ലൈൻ മൊത്തം കുളമായി, അത് കുഴപ്പമില്ല.
ആണി കുത്തിപ്പോയിക്ക്.
അല്ല ഇവിടെ
ഗൈസ്, അവസാനത്തെ പരീക്ഷണം കേട്ടോ, ഏറ്റവും അവസാനമായത്. എന്ത് സംഭവിക്കാം? സമാധാനം. തെങ്ങിനെ കെട്ടി തൂക്കി സമാധാനം. അങ്ങനെ നിക്കണം അല്ലേ? ഇട്ട് മനുഷ്യനെ ഇട്ട് കളിപ്പിച്ച് കൊറേ. അത് പൊളിച്ചേട്ടോ, അവസാനത്തെ സംഭവം പൊളിയായി.
കയറ് പൊട്ടുന്നാ നമ്മളെ വേല.
അയ്യോ,
എല്ലാം കഴിഞ്ഞിട്ട് അവസാനം
മൈല മെല്ലെ മെല്ലെ ഞാൻ പറഞ്ഞ
ഇനി അത് ഇനി എനിക്ക് ഇതിന്റെ ചുമതലയാ.
എന്റെ അവിടെ പറഞ്ഞ സ്റ്റേ തന്നെ വന്നിട്ടില്ലേ, മെല്ലെ ഇറക്കാവുള്ളൂ. മെല്ലെ മെല്ലെ മെല്ലെ
അത് വീഴില്ല, അതവിടെ കുത്തിപ്പോന്നിക്കും.
പറഞ്ഞിക്കാ ഒരു തരത്തിലോ.
അത് മറ്റേ അവർ ഇത് ഇത് പൊട്ടുവോ? സ്ലാവ് സ്ലാവ് അവരുടെ സ്ലാവേ, ഇത് റോഡിന്റെ
ആ പൊട്ടി, ആ പൊട്ടി.
മാറിക്കോ സ്ലാവ്. ആ ഇനി മുറിച്ചിട്ടാ ഇനി മുറിച്ചിട്ടാ മതി, ഇനി മുറിച്ചിട്ടാ മതി.
ആര് കുഴപ്പമില്ല.
ഒറ്റ മുറിയുടെ മുറിച്ചു. ആ ആ ഇത്ര തടി പിടിക്കാൻ നോക്കണ്ട.
എടാ ഇതിന്റെ കൊടുവാളന്തി എടുത്തേക്ക് വെക്കടാ നമ്മുടെ ഫോട്ടോ. കയറ് തൂക്കിയേ കഴുത്താ തൂക്കട്ടാ. ആ
രണ്ടെണ്ണം വരുന്നത്
കഴിഞ്ഞ വൈസ് പ്രസിഡന്റ് ഇതുകൂടെ കൊടുക്കടാ.
എല്ലാ ഗൈസ്. അങ്ങനെ നീണ്ട നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ എല്ലാവരും അല്ലേ, നാട്ടിലെ എല്ലാവരുടെയും പരിശ്രമം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പരിശ്രമത്തിന് ശേഷം നമ്മൾ നല്ല സൂപ്പറായിട്ട് എല്ലാ പരിപാടിയും കഴിച്ചു കേട്ടോ. ഒരു വിധത്തിൽ ഇപ്പം എല്ലാവരും കൂടെ പിരിവിട്ട് ഒരു പൈസയൊക്കെ പുള്ളിക്ക് കൊടുക്കുന്നുണ്ട്. മരം മുറിച്ച ആക്ക്. ഗൈസ്, ഒരു നാടിനെ മൊത്തം മുൾമുനെ നിർത്തിയ ഒരു പരിപാടിയായിപ്പോയി. കാരണം വെച്ചാൽ തെങ്ങ് നമ്മൾ ലൈനിൻ്റെ മുകളിൽ നിന്നിട്ട് ലെവലായിപ്പോയി. അവസാനം വെട്ടി മുറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഫുള്ള് ലെവലിൽ ഇങ്ങനെ വന്നു നിന്നു. അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഒരു വിധത്തിൽ ഒരു പോസ്റ്റും പൊട്ടാണ്ട് ഒന്നും സംഭവിക്കണം നമ്മൾ ആ സംഭവം റെഡിയാക്കി എടുത്തു കേട്ടോ. ഗൈസ്, എല്ലാം എല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മൾ തിരിച്ച് നമ്മുടെ കുടിലിലോട്ട് വന്ന് ചേർന്നിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഗൈസ്, ഇനി ഞാൻ ഫാമിലി വ്ളോഗായിട്ടൊക്കെ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്കൊരു നാടിൻ്റെ കൂട്ടായ്മയാണെന്ന് കാണിച്ചു തന്നെ കേട്ടോ. വേറെ ഏത് നാട്ടിലെ പോലെയല്ല, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ചെറിയ കാര്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടും. എല്ലാവരും കൂടെ കൂടിയിട്ട് എല്ലാ കാര്യത്തിനും ഓടി നടന്ന് ചില ആൾക്കാരുണ്ട് കേട്ടോ. ഏത് ഏത് നാട്ടിൽ ചെന്നാലുണ്ടാവും ചില കാര്യത്തിന് പിന്തിരിഞ്ഞിരിക്കുന്നത്, എന്നാ ചോദിച്ചാലും തിരിച്ച് വർത്താനം പറഞ്ഞ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എന്നാലും നമ്മൾ കുറേ പേരുണ്ടായിരുന്നു, എല്ലാവരും നല്ലോണം സഹകരിച്ച് ഒരു പ്രശ്നമില്ലാണ്ട്. ഞങ്ങൾ വിചാരിച്ചാൽ ഒന്നെങ്കിൽ പോസ്റ്റ് പോകും, അല്ലെങ്കിൽ ആ ലൈന് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ വൈഫൈൻ്റെ കേബിളൊക്കെ ഉണ്ട്, എല്ലാം പോകുന്നത് വെച്ചാൽ ഒരു സംഭവം ഒന്നും പറ്റാണ്ട് നല്ല ക്ലിയർ ആക്കി നമുക്ക് സംഭവം റെഡിയാക്കി കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ അവർ അവിടെ നിന്ന് ചാർജ് ചെയ്താൽ മതി, ചാർജ് ചെയ്താൽ നമുക്ക് കറണ്ട് കിട്ടും. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം.